നമസ്കാരം. ഗാസയിലേക്കുള്ള അവശ്യവസ്തുക്കളുടെ വിതരണം തടസ്സപ്പെടുത്തരുത് എന്നാവശ്യപ്പെട്ടുകൊണ്ട് വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള ആക്ടിവിസ്റ്റുകൾ ഈജിപ്തിലെത്തി അവിടെ നിന്നവർ ഗാസയിലേക്ക് മാർച്ച് നടത്താൻ തീരുമാനിച്ച സാഹചര്യത്തിൽ അവിടെ ഇപ്പോൾ സുരക്ഷ ശക്തമാക്കിയിരിക്കുകയാണ്. അതേസമയം സമരത്തിൽ പങ്കെടുക്കാനെത്തിയ തങ്ങളെ ഈജിപ്ഷ്യൻ പോലീസ് വലിച്ചിഴക്കുകയും ക്രൂരമായി മർദ്ദിക്കുകയും ചെയ്തു എന്നാണ് ഇപ്പോൾ ഈ ആക്ടിവിസ്റ്റുകൾ ആരോപിക്കുന്നത്. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള 4000-ത്തോളം പേരാണ് ഇപ്പോൾ ഈജിപ്തിൽ ഇതിനായി എത്തിയിട്ടുള്ളത്. ഇവർ ഈജിപ്തിന്റെ ഗാസ അതിർത്തിയിലുള്ള ആരിഷ് പട്ടണത്തിലേക്കാണ് പോകുന്നത്. അവിടെ നിന്നാണ് ഇവരുടെ പ്രതിഷേധ മാർച്ച് ആരംഭിക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്. എന്നാൽ പാതി വഴിയിൽ തങ്ങളുടെ ബസ്സുകൾ പിടിച്ചിട്ട ഈജിപ്ഷ്യൻ അധികൃതർ തങ്ങളെ ബസ്സിൽ കടന്നു കയറി അതിഭീകരമായി മർദ്ദിക്കുകയായിരുന്നു എന്നാണ് ഇവർ ആരോപിക്കുന്നത്. ഒരു സ്ത്രീ പറയുന്നത് മറ്റൊരു സ്ത്രീയുടെ മുഖത്ത് ഈ ഈജിപ്ഷ്യൻ പോലീസ് അടിക്കുന്നത് വരെ തങ്ങൾ കണ്ടു എന്നാണ്. തങ്ങളുടെ ലഗേജുകൾ എടുത്ത് മാറ്റാനുള്ള സമയം പോലും അവർ തന്നില്ല എന്നും തങ്ങളെല്ലാം തിരികെ നാട്ടിലേക്ക് അയക്കാനാണ് അവർ പദ്ധതിയിടുന്നത് എന്നുമാണ് ഈ ആക്ടിവിസ്റ്റുകൾ ഇപ്പോൾ ആരോപിക്കുന്നത്. എന്നാൽ ഈജിപ്തിന് ഈ സമരം വല്ലാത്തൊരു പുലിവാൽ പിടിച്ച വിഷയമായി മാറിയിരിക്കുകയാണ്. Israel ഹമാസ് യുദ്ധം നടക്കുന്ന ഈ കാലഘട്ടത്തിൽ ഇതിന് മധ്യസ്ഥരായി പ്രവർത്തിക്കുന്നത് ഈജിപ്റ്റാണ്. പ്രധാനമായും ഈജിപ്ഷ്യൻ തലസ്ഥാനമായ കെയ്റോയിൽ വെച്ചാണ് പല ചർച്ചകളുമൊക്കെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട് നടക്കുന്നത്. അതിനിടയിലാണ് ഈ പ്രക്ഷോഭത്തിൽ പങ്കെടുക്കാനായി ഈ ആക്ടിവിസ്റ്റുകൾ എല്ലാവരും കൂടി ചേർന്ന് ഈജിപ്തിലെത്തിയതിന് ശേഷം അവിടെ നിന്ന് ഗാസ അതിർത്തിയിലേക്ക് പോകാൻ തീരുമാനിച്ചിട്ടുള്ളത്. ഇവരെ ഒരിക്കലും ഗാസയിലേക്ക് പ്രവേശിക്കാൻ തങ്ങൾ അനുവദിക്കുകയില്ല എന്ന് Israel പ്രതിരോധ മന്ത്രി Israel കാറ്റ്സും പ്രഖ്യാപിച്ചു കഴിഞ്ഞു. അപ്പോൾ ഈ ഒരു സന്ദർഭത്തിൽ എന്ത് ചെയ്യണമെന്ന് അറിയാതെ നിൽക്കുന്ന അവസ്ഥയിലാണ് ഇപ്പോൾ Egypt. നേരത്തെ ഗ്രേറ്റ തൻബർഗിന്റെ നേതൃത്വത്തിലുള്ള ഒരു സംഘം ആക്ടിവിസ്റ്റുകൾ Israel ഇലേക്ക് അവശ്യവസ്തുക്കളുമായി കപ്പൽ മാർഗം എത്തിയപ്പോൾ അവരെ തടഞ്ഞ് അവരെ രാജ്യങ്ങളിലേക്ക് നാട് കടത്തുകയായിരുന്നു Israel ചെയ്തത്. ഇവരുടെ കൂട്ടത്തിലുണ്ടായിരുന്ന ചിലർ ഇപ്പോഴും ഈ Israel കസ്റ്റഡിയിൽ കഴിയുകയാണ്. അതിന് പിന്നാലെയാണ് ഇപ്പോൾ ഇത്തരത്തിലുള്ള ഒരു പ്രക്ഷോഭ പരിപാടിയുമായി ലോകമെമ്പാടും നിന്നുള്ള ഏതാണ്ട് 80-ഓളം രാജ്യങ്ങളിൽ നിന്നുള്ള ആക്ടിവിസ്റ്റുകൾ ഈജിപ്തിലെത്തിയിരിക്കുന്നത്. കെയ്റോ വിമാനത്താവളത്തിലാണ് ഇവരെല്ലാവരും ഒത്തുകൂടിയത്. തുടർന്ന് അവിടെ നിന്നാണ് വിവിധ ബസ്സുകളിൽ ഇവർ ഗാസ അതിർത്തിയിലേക്ക് പോകാൻ ശ്രമിച്ചത്. ഗാസയിൽ നേരത്തെ അവശ്യവസ്തുക്കളുടെ വിതരണം Israel നിർത്തിവെച്ചിരുന്നതിന്റെ പ്രധാന കാരണങ്ങളിലൊന്ന് ഹമാസ് തീവ്രവാദികൾ ഇവയെല്ലാം തന്നെ തട്ടിയെടുത്ത് കരിഞ്ചന്തയിൽ വലിയ കൊള്ള വിലയ്ക്ക് വിൽക്കുന്നു എന്നുള്ള പരാതികൾ വ്യാപകമായ സാഹചര്യത്തിലായിരുന്നു. പക്ഷേ പിന്നീട് പല രാജ്യങ്ങളും വിമർശനം ഉയർത്തിയ സാഹചര്യത്തിൽ Israel തന്നെ ഈ തീരുമാനം പിൻവലിക്കുകയും ഇപ്പോൾ ഗാസയിലേക്ക് ധാരാളമായി അവശ്യവസ്തുക്കളും മരുന്നുമൊക്കെ എത്തുന്നുമുണ്ട്. അപ്പോൾ അതിനിടയിൽ ഈ ആക്ടിവിസ്റ്റുകൾ എന്തുകൊണ്ടാണ് ഇത്തരത്തിലുള്ള പ്രക്ഷോഭം നടത്തുന്നത് എന്നാണ് ഇപ്പോൾ Israel ചോദിക്കുന്നത്. ഇത് തങ്ങളെ മനഃപൂർവ്വം ലക്ഷ്യമിട്ട് ചെയ്യുന്നതാണ് എന്ന് തന്നെയാണ് Israel വിശ്വസിക്കുന്നത്. അതുകൊണ്ട് ഒരുപക്ഷേ ഇവർ മാർച്ച് നടത്തിയാൽ അതിനെ കർശനമായി തന്നെ നേരിടാനാണ് Israel ഇന്റെ തീരുമാനം. അത് മനസ്സിലാക്കിയ ആക്ടിവിസ്റ്റുകൾ ഒരുപക്ഷെ നാടുകളിലേക്ക് മടങ്ങാൻ തന്നെയാണ് സാധ്യത എന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇവരെ ഒരിക്കലും ഗാസയിലേക്ക് പ്രവേശിക്കാൻ തങ്ങൾ അനുവദിക്കുകയില്ല എന്ന് Israel പ്രതിരോധ മന്ത്രി Israel കാറ്റ്സും പ്രഖ്യാപിച്ചു കഴിഞ്ഞു. അപ്പോൾ ഈ ഒരു സന്ദർഭത്തിൽ എന്ത് ചെയ്യണമെന്ന് അറിയാതെ നിൽക്കുന്ന അവസ്ഥയിലാണ് ഇപ്പോൾ Egypt. കെയ്റോ വിമാനത്താവളത്തിലാണ് ഇവരെല്ലാവരും ഒത്തുകൂടിയത്. തുടർന്ന് അവിടെ നിന്നാണ് വിവിധ ബസ്സുകളിൽ ഇവർ ഗാസ അതിർത്തിയിലേക്ക് പോകാൻ ശ്രമിച്ചത്.